നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
അരുൺ, അരുൺ. എല്ലാ സഖാക്കളും പന്തം കത്തിച്ച് പിടിക്കേണ്ടതാണ്. ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ സഖാക്കളും ഈ പന്തങ്ങൾ കത്തിച്ച് പിടിക്കേണ്ടതാണ്.
മുനമ്പിൽ പിടഞ്ഞു വീണു മരിക്കുന്ന കുഞ്ഞുങ്ങൾ ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ലോകത്തോട് ചോദിക്കുമ്പോൾ, ഇസ്രായേലിന്റെ സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ ലോകമാകെ ഒത്തുചേരുമ്പോൾ DYFI Thiruvananthapuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്. ജനതയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് DYFI Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നൈറ്റ് മാർച്ച് DYFI അഖിലേന്ത്യാ അധ്യക്ഷൻ സഖാവ് എ എ റഹീം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു. ജനിച്ച മണ്ണിൽ അഭയാർത്ഥികളായി പൊരുതി ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരെ നിങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് DYFI Thiruvananthapuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്
ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. ജനതയ്ക്ക്,
പൊരുതുന്ന പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് DYFI Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. ജനിച്ച മണ്ണിൽ അഭയാർത്ഥികളായി പൊരുതി ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരെ ഹൃദയത്തിൽ ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് DYFI സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ച്. ഗസ മുനമ്പിൽ പിടഞ്ഞു വീണു മരിക്കുന്ന കുഞ്ഞുങ്ങൾ ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ലോകത്തോട് ചോദിക്കുമ്പോൾ, ഇസ്രായേലിന്റെ സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ ലോകമാകെ ഒത്തുചേരുമ്പോൾ ഇസ്രായേലിന്റെ നരനാട്ടം അവസാനിപ്പിക്കുക എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പൊരുതുന്ന പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് DYFI Thiruvananthapuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. ജനിച്ച മണ്ണിൽ അഭയാർത്ഥികളായി പൊരുതി ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരെ നിങ്ങളെ ഹൃദയത്തിൽ ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് DYFI Thiruvananthapuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. ഗസ മുനമ്പിൽ പിടഞ്ഞു വീണ് മരിക്കുന്ന കുഞ്ഞുങ്ങൾ ഞങ്ങൾ എന്ത് തെറ്റാണ് ലോകത്തോട് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ, ഇസ്രായേലിന്റെ സയണിസ്റ്റ് ഭീകരത ലോകമാകെ ഒത്തുചേരുമ്പോൾ ഇസ്രായേലിന്റെ നരനാട്ടം അവസാനിപ്പിക്കുക എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പൊരുതുന്ന പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് DYFI Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. ജനിച്ച മണ്ണിൽ അഭയാർത്ഥികളായി പൊരുതി ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരെ
സിന്ദാബാദ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.